What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Now, ഒരുപാട് വാർത്തകൾ സാവി സിമ്മൺസിനെ കുറിച്ച് വരുന്നുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പം രംഗത്തിൽ ഇറങ്ങി എന്നുള്ള വാർത്തകൾ വന്നു. എൻകുങ്കുമായിട്ട് സ്വാപ് ഡീൽ ഡിസ്കഷൻ നടക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നു. ചുരുക്കം പറഞ്ഞാൽ സത്യത്തിൽ ആർക്കും അറിയുന്നില്ല എന്താ സംഭവം എന്ന് പറഞ്ഞാൽ. ഈ ഫാബ്രിസിയോ റൊമാനോ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു പ്രോഗ്രസ് ചെയ്യുന്നു, പ്രോഗ്രസ് ചെയ്യുന്നു. മൊബൈൽ ബാറ്ററിയുടെ പെർസെന്റേജ് ഇൻക്രീസ് ചെയ്യുന്ന പോലെ 10%, 50%, 75%, 80% എന്ന് പറയുന്നു എന്നല്ലാണ്ട് ഇതിന്റെ പുറകിൽ എന്തുകൊണ്ട് ആ ഡീൽ മുന്നോട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് കൺക്ലൂഷനിലേക്ക് എത്തുന്നില്ല എന്നുള്ള വ്യക്തമായ ധാരണയില്ല. ഒരു സൈഡിൽ ഫാബ്രിസിയോ റൊമാനോ പറയുന്നു സെയിൽസ് വളരെ മുഖ്യമാണെന്നുള്ളത് പറയണു. അതൊരു കണക്കിന് സത്യമാവണം, കാരണം സെയിൽസും ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ പ്ലേയേഴ്സിനെ മേടിച്ചു കൊണ്ട് കൂട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ല. പക്ഷെ അത് മാത്രം ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന കുറെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യണ്ടേ? ജോവ പെഡ്രോനെയും ഡെലാപ്പിനെയൊക്കെ നമ്മൾ ജാക്സനെ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. അടുത്ത വർഷം ക്വെന്റേനെ കൊണ്ടുവരുന്നുണ്ട്, എസ്താവ് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, കെൻഡി പാച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയത്തെല്ലാം നമ്മുടെ കയ്യിൽ നോണി മാഡുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്ലേയേഴ്സിനെ വിൽക്കണം എന്നൊരു നിർബന്ധമില്ലെങ്കിൽ തന്നെയും പ്ലേയേഴ്സ് വിറ്റുപോയി കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെ. അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ what's happening with Xavi Simons deal? Ben Jacobs വളരെ മനോഹരമായിട്ട് ഒരു പോഡ്കാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഈ ഡീലിന്റെ പുറകിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത്. സംഭവം വളരെ ക്ലിയർ ആണ്. RB Leipzig PSG-ക്ക് കൊടുത്തത് ജാനുവരിയിൽ 50 മില്യൺ യൂറോസും 30 മില്യൺ ആഡ് ഓൺസും ആണ്. 30 മില്യൺ ആഡ് ഓൺസ്, 30 മില്യൺ ആഡ് on എന്ന് പറയുന്നത് ചില്ലറ ഒരു എമൗണ്ട് അല്ല. 30 മില്യനാണ് ചില ട്രാൻസ്ഫർ ഡിസ്കഷൻസ് തന്നെ നടക്കുന്നത്. നമ്മൾ ഡെലാപ്പിനെ സൈൻ ചെയ്ത് 30 മില്യൺ പൗണ്ടിനാണ്. അപ്പൊ 30 മില്യൺ യൂറോ ആഡ് ഓൺ എന്ന് പറയുന്നത് വളരെ വളരെ ഹെവിയാണ്. എനിക്ക് തോന്നുന്നു PSG-ക്ക് ഒരു സെൽ ഓൺ ക്ലോസും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോ ഈ ഒരു ഡീലിൽ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് RB Leipzig നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം RB ലൈപ്സിഗിന് 30 മില്യൺ ആഡ് ഓൺ കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയിട്ടില്ല. കാരണം അത് ഒരുപാട് നാളുകളായിട്ടില്ല. ചെൽസിക്ക് അതറിയാം. അപ്പൊ ചെൽസി അപ്രോച്ച് ചെയ്യുന്ന അത് മനസ്സിൽ കൊണ്ടാണ്. കാരണം 80 മില്യൺ ഡീലല്ല, 50 മില്യൺ യൂറോ പ്ലസ് ചിലപ്പോൾ കുറച്ച് ആഡ് ഓൺ പോയിട്ടുണ്ടാവും, മേ ബി ഒരു 5 to 7 million add on പോയിട്ടുണ്ടാവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ we can pitch for maybe 60-65 million euros എന്നായിരിക്കും ചെൽസിയുടെ മനസ്സിലുണ്ടാവുക. RB Leipzig പറയുന്നത് അതല്ല ഞങ്ങളുടെ മനസ്സിലുള്ളത്. ഞങ്ങളുടെ മനസ്സിൽ ആഡ് ഓൺ കൊടുക്കുക കൊടുക്കാണ്ടിരിക്കുക, ഞങ്ങൾക്കൊരു പ്ലെയറിന്റെ വാലുവേഷൻ ഉണ്ട്, ആ വാലുവേഷൻ മീറ്റ് ചെയ്യണം എന്നുള്ളത്. Now typical കേസിൽ രണ്ട് ക്ലബ്ബുകളുടെയും വാലുവേഷൻ മീറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഡിസ്കഷൻ അവിടെ സ്റ്റോപ്പ് ആവും. ഇപ്പൊ ഉദാഹരണത്തിൽ ഇസാക്കിന്റെ പേരിൽ ലിവർപൂൾ വേഴ്സസ് ന്യൂ കാസിലിന്റെ ഡിസ്കഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആയിരിക്കുകയാണ്. കാരണം ലിവർപൂൾ ബിഡ് ചെയ്തു, ന്യൂ കാസിൽ അത് റിജക്ട് ചെയ്തു. ഇനി ന്യൂ കാസിൽ ഒരു എന്താ പറയണേ, ലിവർപൂളിന് ഒരു സിഗ്നൽ കൊടുക്കാണ്ട് ലിവർപൂൾ ബിഡ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെൽസിയുടെ കേസ് അതല്ല, രണ്ടുപേരും ഡിസ്കഷൻസിലുണ്ട്. അതിന്റെ അർത്ഥം രണ്ടുപേരുടെയും വാലുവേഷൻ ഏകദേശം എത്തി എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. രണ്ടുപേരുടെയും വാലുവേഷൻ let's 60-65 million pound ആണെന്ന് വിചാരിക്കുക, 60 മില്യൺ പൗണ്ട് ആണെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് സ്ട്രക്ചർ ഓഫ് the ഡീലിലാണ് രണ്ട് ക്ലബ്ബുകളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ചെൽസി ഗ്യാരണ്ടി കുറയ്ക്കാനും ആഡ് ഓൺസ് കൂട്ടാനും ശ്രമിക്കും. നേരെ മറിച്ച് RB ഗ്യാരണ്ടി കൂട്ടാനും ഈ പറയുന്ന ആഡ് ഓൺസ് കുറയ്ക്കാനും ശ്രമിക്കുന്നുണ്ടാവാം. അപ്പൊ സ്ട്രക്ചർ ഓഫ് the ഡീലിന് എത്താൻ വേണ്ടിയിട്ടാണ് രണ്ട് ക്ലബ്ബുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് രണ്ട് ക്ലബിന്റെ സൈഡിൽ നിന്നും പോസിറ്റീവ് ആ ശ്രമം നടക്കുന്നുണ്ട്. അത് നടക്കുന്നത് കൊണ്ട് മാത്രം തന്നെയാണ് ഒരു ഡീൽ ഇത്രയും നീണ്ടു പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ജാവോ പെഡ്രോനെ പെട്ടെന്ന് എടുക്കാം, ജെറൽ ഹാറ്റോന്റെ ഡിസ്കഷൻ ക്ലോസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഷാവി സിമൻസിന്റെ ഡീൽ ക്ലോസ് ചെയ്യാൻ നമുക്ക് തലവേദനയില്ല. RB Leipzig PSG-ക്ക് കൊടുത്ത കാശും കുറച്ച് ലാഭവും ഈടാക്കാനായിട്ടുള്ള ശ്രമത്തിലും ചെൽസി പറയുന്ന ഒരു വാദം 30 മില്യൺ ആഡ് ഓൺ നിങ്ങൾ ഇതുവരെ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വാല്യുവേഷൻ കുറയ്ക്കുകയും ആഡ് ഓൺസ് കുറച്ച് കൂട്ടി മേടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല സ്ട്രക്ചർ ഓഫ് the deal വന്നാൽ നമുക്ക് ഡീൽ പെട്ടെന്ന് ക്ലോസ് ചെയ്യാം എന്നുള്ളതാണ് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ കുറച്ച് പ്ലേയേഴ്സിന് ഓഫർ ചെയ്യുന്നു. പക്ഷെ പ്ലേയേഴ്സിന് ഓഫർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ പ്ലെയറിനെ എടുത്തോ ബാക്കി വിലയ്ക്ക് നമ്മൾ മേടിക്കാം എന്നുള്ളതല്ല. ആ പ്ലെയറിനെ കൊടുക്കുമ്പോൾ നമുക്ക് ആ പ്ലെയറിന്റെ ഒരു വാല്യുവേഷൻ കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഓക്കെ ഫൈൻ, ബാക്കി നമുക്ക് എത്രത്തോളം ഷാവി സിമൻസിന്റെ മേളിൽ ചെലവഴിക്കാം. അപ്പൊ നമുക്കൊരു PSR-ന് വേണ്ടിയിട്ടും നമ്മുടെ അക്കൗണ്ടിങ് പർപ്പസിന് വേണ്ടിയിട്ടും അത് വളരെ യൂസ്ഫുൾ ആയി മാറും. അതുകൊണ്ടാണ് ചെൽസി പ്ലേയേഴ്സിന് ഓഫർ ചെയ്യുന്നത്. അല്ലാണ്ട് നേരിട്ട് ഒരു സ്വാപ്പ് ഡീൽ, ഇപ്പൊ എൻകുങ്കുവിനെ കൊടുത്തു, എൻകുങ്കുവിന് 30 മില്യൺ, ഷാവി സിമൻസിന് 50 മില്യൺ, അപ്പൊ 20 മില്യൺ എടുത്തു എന്ന് പറയുന്ന പോലെ എളുപ്പമല്ല. കാരണം പ്ലേയേഴ്സ് ഇൻവോൾവ് ആണ്, ഏജൻസ് ഇൻവോൾവ് ആണ്, അവരുടെ സാലറീസ് ഇൻവോൾവ് ആണ്, അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇൻവോൾവ് ആണ്, പല ഫാക്ടേഴ്സും ഇൻവോൾവ് ആയതുകൊണ്ട് ഒരു ഡയറക്റ്റ് സ്വാപ്പ് ഡീൽ നടക്കില്ല. ബട്ട് ഇവിടെ എൻകുങ്കുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ RB ലൈപ്സിക്ക് പോകാൻ താല്പര്യമുണ്ട് എന്നുള്ളത് അത്ലറ്റിക് പറഞ്ഞ സ്ഥിതിക്ക് അതൊരു പാരലലി നടക്കുന്ന ഒരു ഡിസ്കഷൻ ആവാം. മൊത്തത്തിൽ ചിലപ്പോൾ രണ്ട് ഡിസ്കഷൻ ഒരുമിച്ച് നടന്നാലും അത് രണ്ടും സെപ്പറേറ്റ് ഡീലായിരിക്കും. അത് നമ്മളെ സംബന്ധിച്ച് സ്വാപ്പ് ഡീൽ ആണെങ്കിലും ക്ലബ്ബുകളെ സംബന്ധിച്ച് അത് പാരലലി നടന്ന സെപ്പറേറ്റ് ഡീലാണ്. അപ്പൊ രണ്ട് ഡീൽ നടന്നാൽ എൻകുങ്കുവിന്റെ ഡീല് RB Leipzig പെട്ടെന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഷാവി സിമൻസിന്റെ ഡീല് എന്റെ മനസ്സ് പറയുന്നു മൂവ് ചെയ്യണം. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാല്യുവേഷനിൽ മീറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് എൻകുങ്കുവിന്റെ മേലിൽ വിറ്റ കാശിന്റെ ഒരു വാല്യുവേഷൻ നമുക്ക് അറിയാനായിട്ടുള്ളൊരു കോൺഫിഡൻസും ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് ഷാവി സിമൻസിന്റെ ഡീല് മൂവ് ചെയ്യാം. അപ്പൊ അവിടെയും ആ ഒരു ഡിസ്കഷൻ നടക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ഈ ഡീൽ ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുന്നത്. ജാക്സന്റെ ഡീൽ is totally separate, അതും ഇതും യാതൊമായിട്ടൊരു ബന്ധമില്ല. പക്ഷെ ഇൻ കേസ് ജാക്സന്റെ ഡീൽ നടന്നാലും ഷാവി സിമൻസിന്റെ ഡിസ്കഷൻ പാരലലിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് ഇൻ വിൻഡോ ക്ലോസിംഗ് അടുക്കും തോറും പ്രഷർ കൂടും, രണ്ട് ക്ലബ്ബുകൾക്കും പ്രഷർ കൂടും. ഏത് ക്ലബിനാണോ വാങ്ങാൻ കൂടുതലുള്ള പ്രഷർ അവർ കുറച്ചും കൂടി ഒന്ന് പതറും, ഏത് ക്ലബിനാണോ വിൽക്കാൻ കൂടുതലുള്ള പ്രഷർ അവർ പതറും, അവരും കുറച്ചും കൂടെ പതറും. അപ്പൊ അതും ഇവിടെ ഒരു ഫാക്ടറാണ്. കാരണം ചെൽസിക്ക് എൻകുങ്കുവിനെ വിറ്റേ പറ്റൂ. RB ലൈപ്സിഗും ഒരു പേഷ്യന്റ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെൽസിയും ഒരു പേഷ്യന്റ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പോക്കർ കളിക്കുന്ന പോലെയാണ് രണ്ട് ക്ലബ്ബുകളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഡിലേ ആണ് സത്യം പറഞ്ഞാൽ നടക്കാനുള്ളത്. ഇത് പ്രോഗ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ Nkunku deal RB Leipzig agree ചെയ്യുകയാണെങ്കിൽ then this deal should be progressing pretty fast. നേരെ മറിച്ച് Nkunku deal RB Leipzig agree ചെയ്യുകയില്ലേ, എൻകുങ്കുവിനെ വിൽക്കാനായിട്ട് നമ്മൾ അവസാനം ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും maybe this deal might fall over എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. അങ്ങനെ ആവാണ്ടിരിക്കട്ടെ, കാരണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്, നല്ലൊരു പ്ലെയർ ആണ്. നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്ക്വാഡിലെ ഡെപ്ത് ഇനിയും ഇമ്പ്രൂവ് ആകാം എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്.
പക്ഷേ ഇതിനിടയ്ക്ക് എല്ലാത്തിനും ഉപരി ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡിസ്കഷൻ കൊണ്ടുവന്നു. ഈ Manchester City, Manchester United, Liverpool, ആഴ്സണലിനൊക്കെ കുറെ പേരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബയ്യിങ് ക്ലബിന് കുറച്ച് പാനിക് വരും എന്നുള്ള വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഈ കുത്തിപ്പെരുപ്പുന്നത്. ഇനി വല്ല ടോപ്പ് സോഴ്സസ് വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടറിയാം. പക്ഷേ എനിക്ക് എന്തുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റി ഇൻവോൾവ് അല്ല എന്ന് പറയാൻ കാരണം, Xavi Simons has made it very clear he wants Chelsea. Even Bayern Munich പോലും ഇൻട്രസ്റ്റഡ് ആണ് ഷാവി സിമൻസിൽ. പക്ഷെ ബയൺ മ്യൂണിക് കംപ്ലീറ്റ്ലി ഡിസ്കഷനിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാവി സിമ്മൺസ് വളരെ ക്ലിയർ ആക്കി പറഞ്ഞു, I want Chelsea and I am ready to wait for Chelsea. ചെൽസിയും RB ലൈപ്സിഗും ഒരു എഗ്രിമെന്റിൽ എത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ബയൺ മ്യൂണിക് മാർക്കറ്റിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പൊ ഇവിടെ മാഞ്ചസ്റ്റർ സിറ്റി എന്റർ ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല, because player is very clear അവന്റെ സൈഡിൽ നിന്നുള്ളത് that I want Chelsea എന്നുള്ളത്, and that is one advantage. പക്ഷെ ഈ പറയുന്ന പോലെ വെയിറ്റിംഗ് ഗെയിം ആണിത്. ഒരു കൃത്യമായ ഒരു സൊല്യൂഷൻ വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രക്ചർ ഓഫ് the deal വളരെ ഇമ്പോർട്ടന്റ് ആണ്. എൻകുങ്കു സെൽ നടന്നാൽ I think this deal will happen with Xavi Simons. That's my thoughts. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.